വോട്ടർ പട്ടികയിൽ നിന്നും പേരൊഴിവാക്കിയെന്നാരോപിച്ച് നഗരസഭാ ജീവനക്കാരനെ വീട്ടമ്മ മർദ്ദിച്ചതായി പരാതി. മാനന്തവാടി നഗരസഭയിലെ ഓഫീസ് അറ്റൻഡന്റ് പി രാഹുലിനാണ് മർദ്ദനമേറ്റത്. നഗരസഭാ സെക്രട്ടറി പോലീസിൽ പരാതി നൽകി.
ഇത് രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് വരികയും അവരുടെ അഞ്ചു പേരുടെ വോട്ട് വെട്ടിയെന്നാണ് ആദ്യമായിട്ട് അവർ പരാതി പറഞ്ഞത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ പിന്നെ എല്ലാ വോട്ടർ പട്ടികയിലും ഇതൊക്കെ പരിശോധിച്ചു. അപ്പം അവർക്ക് അവരെ വോട്ട് വെട്ടുന്ന ആരെ വോട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആരും അപേക്ഷ തന്നിട്ടുമില്ല. നമ്മൾ അവരെ വോട്ട് ഡിലീറ്റ് ചെയ്തിട്ടുമില്ല. ഇത് ഏതോ ഒരു കാര ഏതോ ഒരു സമയത്ത് വോട്ട് ഡിലീഷനായി പോയതാണ് എനിക്ക് തോന്നുന്നത്. നിലവിൽ ഈ ഒരു പ്രോസസ്സിൽ, ഇപ്രാവശ്യത്തെ ഇലക്ഷൻ പ്രോസസ്സിൽ നമ്മൾ അവരെ വോട്ട് ഡിലീറ്റ് ചെയ്തില്ല. ചിലപ്പോൾ അതിന് മുമ്പ് ഡിലീഷൻ ആയി പോയിട്ടുണ്ടാവാം. അപ്പോൾ അവർ പറയുന്നത് സെക്രട്ടറി എഴുതി തരണം. ഞാൻ പറഞ്ഞത് പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് അർഹതപ്പെട്ട വോട്ടാണ്, നമ്മളെന്തായാലും കൂട്ടിച്ചേർക്കാവുന്ന രീതിയിൽ തന്നെ സംസാരിച്ചത്. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മുടെ ഒരു ഓഫീസിലെ ജീവനക്കാരൻ ഇവരായിട്ട് സംസാരിക്കുകയും ഇവർ പിന്നെ അവരെ പിന്നെ മുഖത്തടിക്കുകയൊക്കെയാണ് ചെയ്തത്.
കൂടുതൽ വിവരങ്ങളുമായി ഷമീർ ചേരുന്നു. ഷമീർ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ ഷെറിൻ, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് സംഭവം. ആ, വോട്ടർ പട്ടികയിൽ നിന്നും തന്റെ പേര് വെട്ടിമാറ്റിയെന്നും ആ, വോട്ടർ പട്ടികയിൽ തന്റെ പേരില്ലെന്നും ആരോപിച്ച് ആ, മുപ്പതാം ഡിവിഷനിലെ ഒഴക്കോടി സ്വദേശിയായ ശോഭ, ആ, ഇവരുടെ ഭർത്താവ് ജയൻ എന്നിവർ ആ, ഓഫീസിലെത്തി ആ, നഗരസഭാ സെക്രട്ടറിയും അതുപോലെ ജൂനിയർ സൂപ്രണ്ടുമെല്ലാമായി ആ, തർക്കത്തിലും വാക്കേറ്റത്തിലും ഏർപ്പെടുകയായിരുന്നു. ആ, ഇതിനിടയ്ക്ക് ഇവര് ആ, സെക്രട്ടറിയുടെ സെക്രട്ടറി അനിൽ രാമകൃഷ്ണന്റെ ആ, ക്യാബിനിലെത്തി ഇവ- ഇവരുമായി വാക്കേറ്റം വലിയ രീതിയിൽ ആ, ഒച്ചത്തിൽ ആ, ശബ്ദമുണ്ടാക്കി സംസാരിക്കുകയും ആ, ഒക്കെ ചെയ്യുകയായിരുന്നു. ഇതിനിടെ ഏ, സെക്രട്ടറിയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതായി ആ, തോന്നിയ ഒരു സാഹചര്യത്തിൽ ആ, ഓഫീസ് അറ്റൻഡന്റ് ഏ, രാഹുൽ ഇവ- ഇവിടെ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ഹിയറിംഗ് ആണ് ഇപ്പോൾ നഗരസഭയിൽ എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഉം, ആ, മുകളിലെ ഹാളിൽ, കോൺഫറൻസ് ഹാളിൽ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടെയായിരുന്നു ഈ സംഭവങ്ങൾ. ഇ- ഇതിനെ തുടർന്ന് സെക്രട്ടറിയുമായി ഇവര് ആ, വള- വളരെയധികം ആ, രോഷാകുലരായി ചൂ- ആ, ശബ്ദമുണ്ടാക്കി ആ സെക്രട്ടറിയോട് ദേഷ്യപ്പെടുന്നത് കണ്ട് സെക്രട്ടറി ആക്രമിക്കുന്ന കരുതി ആ സംരക്ഷണത്തിനായി എത്തിയ ഓഫീസ് അറ്റൻഡന്റ് പി രാഹുലിനെയാണ് ആ, ഈ ഒരു ആ, സ്ത്രീ, ആ, ശോഭ എന്ന് പറയപ്പെടുന്ന ഈ സ്ത്രീ ആ, ആ, മർദ്ദിച്ചത്. ആ, ഇവരുടെ ഈ- ഇയാളുടെ മുഖത്ത് അടിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ആ പരാതിയിൽ ആ, ബോധിപ്പിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്ന് വലിയൊരു സംഘർഷാവസ്ഥ തന്നെയായിരുന്നു ആ മുനിസിപ്പാലിറ്റിയിൽ. തുടർന്ന് ബ- നഗരസഭാ സെക്രട്ടറി ആ, അറിയിച്ചതിനെ തുടർന്ന് പോലീസും ആ സ്ഥലത്തെത്തിയാണ് പ്ര- ഈ, ആ, രംഗം ആ, ശാന്തമാക്കിയത്. ഇതിനിടെ ആ, രാ- മർദ്ദനമേറ്റ രാഹുൽ വയനാട് മെഡിക്കൽ കോളേജിൽ ആ, പ്രാഥമിക ചികിത്സയും നേടി. ഉം, ഇവര് ഇവരുടെ ഇവർക്ക് അതേസമയം സെക്ര ഇവർക്ക് ഏഹ്, മറ്റ് പേരിലാണ് മ- വേറെ വോ- വോട്ടുള്ളതായും ഇവരുടെ വോട്ട് നഗരസഭയിൽ നിന്നും ആ വെട്ടി മാറ്റിയിട്ടില്ലെന്നും ഇവർ മറ്റൊരു പേരിലാണ്, ഇവരുടെ സാഹിദ എന്ന പേരിലാണ് ഇവർക്ക് മ- വോട്ടുള്ളതെന്നും സെക്രട്ടറി അറിയിച്ചു. എങ്കിലും ആ ഇവർ ആ ഓഫീസിലെത്തി ഔദ്യോഗിക കൃത്യനിർവഹണം ത- തടസ്സപ്പെടുത്തുകയും അതുപോലെ ജീവനക്കാരനെ മർദ്ദിക്കുകയും ആ, എന്ന് കാണിച്ചുകൊണ്ട് സെക്രട്ടറി ആ മാനന്തവാടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സെക്രട്ടറിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആവശ്യമായ വകുപ്പുകൾ ആ, ചേർത്ത് ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് ആ, പ- മാനന്തവാടി പോലീസ് അറിയിച്ചു. അതേസമയം തന്നെ ആ, വനിതാ ജീവനക്കാരും ആ, നഗരസഭയിലെ വനിതാ ജീവനക്കാരും ആ, തങ്ങളോട് ആ, അപമര്യാദയായി ആ, ഈ ഒരു സ്ത്രീ പെരുമാറിയെന്ന് ആരോപിച്ച് മാനന്തവാടി പോലീസ് പരാതി നൽകിയിട്ടുണ്ട്. ആ, ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ആ നഗരസഭയ്ക്ക് മുന്നിൽ ആ, വൈകുന്നേരം ഉപരോധ സമരവും നടത്തി. ഷെറിൻ.